ഇന്ന് നമുക്ക് ഒരു healthy ആയിട്ടുള്ള smoothie ഉണ്ടാക്കിയാലോ? ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി smoothie യാണ് കേട്ടോ. പാലോ വെല്ലോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഒന്നുമില്ലാത്ത ഒരു അടിപൊളി healthy ആയിട്ടുള്ള ഒരു സ്മൂത്തീൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. പിന്നെ തടി കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി smoothie യാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 2 സ്പൂൺ റാഗി പൗഡറാണ് കേട്ടോ. അപ്പോൾ റാഗിപ്പൊടീൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അത്രക്കും തോനെ ബെനിഫിറ്റുള്ള ഒരു അടിപൊളി സംഭവമാണല്ലേ. ദിവസവും നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സംഭവമാണ് ഈ ഒരു റാഗി. അപ്പോൾ തടിയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കും അങ്ങനെ എല്ലാവർക്കും അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് നമ്മളുടെ ഈ ഒരു റാഗി. അപ്പോൾ അത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ഹോൾ ഡേ നമുക്ക് നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ കഴിയും കേട്ടോ. അപ്പം ബ്ലഡൊക്കെ ഇല്ലാത്തവർക്കൊക്കെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ 2 സ്പൂൺ റാഗി എടുത്തിട്ട് ഇതാ കുറച്ച് വെള്ളത്തിൽ നമുക്ക് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ തന്നെ ഒന്ന് അലിയിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഏതൊരു പാത്രത്തിലേക്കാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരു 5-10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് വേഗം തന്നെ കുറുകി കിട്ടുവേ. അപ്പം നമ്മൾ കൈവിടാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതേമാതിരി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടും നമ്മൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ റാഗി നല്ലോണം കുറുകി വരും. ഞാൻ ഇപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ട്, നമ്മൾ smoothie ക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നല്ലോണം ഒന്നും കുറുക്കിയിട്ടില്ല കേട്ടോ. ഏകദേശം കുറച്ചൊരു ലൂസായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്രക്കും ലൂസ് വേണ്ട എങ്കിൽ അത്രയും വെള്ളം ഒഴിക്കേണ്ട കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചിയാ സീഡ്സ് ഒന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും ഇതും നല്ലതുപോലെ തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. ഈ ഒരു ചിയാ സീഡും നമ്മളുടെ ശരീരത്തിന് അടിപൊളിയാണ് കേട്ടോ. നമ്മളുടെ വയറ്റിലുള്ള അമിതമായിട്ടുള്ള കൊഴുപ്പൊക്കെ മാറി കിട്ടാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതും കൂടി നമ്മൾ സ്മൂത്തിയിലേക്ക് വരുമ്പോൾ നമ്മളുടെ smoothie ഭയങ്കര healthy ആവും കേട്ടോ. അപ്പോൾ നമ്മളുടെ റാഗിയൊക്കെ ഇതാ നല്ലതുപോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് 1 കപ്പ് ക്യാരറ്റാണ് കേട്ടോ. അതായത് ഒരു ക്യാരറ്റ് ഞാൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങയാണ്. അപ്പം ഞാനിവിടെ അധികം മൂക്കാത്ത ഇളം തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനത് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. തേങ്ങ ഇങ്ങനെ തന്നെ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ എടുത്തിട്ട് അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇളയ തേങ്ങ ആയതിനെ കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇട്ടത്. പിന്നെ മധുരത്തിന് നമ്മളിവിടെ പഞ്ചസാരയോ അല്ലെങ്കിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പം ഞാൻ 2 പഴം ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ healthy ആയിട്ടുള്ള smoothie ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ നേരത്തെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിയാ സീഡും കൂടെ നമുക്ക് ഇതിലിട്ടിട്ട് നല്ലോണം തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ അടിപൊളി healthy ആയിട്ടുള്ള smoothie യാണ് കേട്ടോ. അപ്പോൾ ദിവസവും ഇതേപോലെ രാവിലെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് തടി കുറയ്ക്കാനൊക്കെ കഴിയും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇതേപോലെ smoothie ദിവസവും എടുക്കുക. അപ്പോൾ നമുക്ക് തടി പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടും കേട്ടോ. ഈ ഒരു ചിയാ സീഡാണെങ്കിലും നമ്മളുടെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഇനിയിപ്പം അല്ല തടിയൊന്നും കുറയ്ക്കേണ്ട, ഒരു എനർജിക്കും അല്ലെങ്കിൽ ബ്ലഡ് ഉണ്ടാവാനൊക്കെ വേണമെന്നാണെങ്കിൽ നമുക്കിതൊരു ഈവനിങ് സ്നാക്കിന് പകരമായിട്ട് കുടിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കണേ.